മാലിന്യ നിർമ്മാർജ്ജന രംഗത്തെ ഭാവി പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ വൃത്തി കോൺക്ലേവ് സംഘടിപ്പിച്ച സംസ്ഥാന സർക്കാർ. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കേരളം സമഗ്ര മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നതാകും കോൺക്ലേവ് എന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് സർക്കാർ ഇതുവരെ എല്ലാം പൂർത്തീകരിച്ചത്. നവകേരളത്തിന്റെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജനം പ്രധാന അജണ്ടയായി ഏറ്റെടുത്തിരുന്നു. മാലിന്യ നവകേരളം നല്ല രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ അറുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ടൺ മാലിന്യമാണ് ഹരിത കർമ്മസേനാംഗങ്ങൾ ശേഖരിച്ചത്. എൺപത്തിയൊൻപത് ലക്ഷം വീടുകൾ വഴിയുള്ള മാലിന്യ നീക്കം ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറി. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ലോകത്തിന് മാതൃക തീർക്കാൻ നമുക്ക് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനായുള്ള സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കുക, ഇതെല്ലാം ലൈഫ് മിഷന്റെ ഭാഗമായി തന്നെ ആ ഘട്ടത്തിൽ തന്നെ ലക്ഷ്യമിട്ടിരുന്നു.